أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു, അല്ലാഹു അവനല്ലാതെ യാതൊരു ആരാധ്യനും ഇല്ല. അൽ ഹയ്യു, അവനെന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഖയ്യൂം, എല്ലാം നിയന്ത്രിക്കുന്നവനുമാണ്. ലാ തഅഖുദുഹു സിനതും വലാ നൗം, മയക്കമോ ഉറക്കമോ അവനെ ബാധിക്കുകയില്ല. ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്, അവൻ്റേതാണ് ആകാശഭൂമികളിലുള്ളതെല്ലാം. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, അവൻ്റെ അനുവാദപ്രകാരമല്ലാതെ അവൻ്റെ അടുക്കൽ ശുപാർശ നടത്താൻ ആരുണ്ട്? യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അവരുടെ മുമ്പിലുള്ളതും അവർക്ക് പിന്നിലുള്ളതും അവൻ അറിയുന്നു. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ഷാ, അവൻ്റെ അറിവിൽ നിന്ന് അവൻ ഇച്ഛിക്കുന്നതല്ലാതെ മറ്റൊന്നും അവർക്ക് സൂക്ഷ്മമായി അറിയാൻ കഴിയില്ല. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്, അവൻ്റെ കുർസി ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളുന്നതാകുന്നു. വലാ യഊദുഹു ഹിഫ്ളുഹുമാ, അവയുടെ സംരക്ഷണം അവന് ഒട്ടും ഭാരമുള്ളതല്ല. വഹുവൽ അലിയുൽ അലീം, അവൻ ഉന്നതനും മഹാനുമത്രേ. ഈ വചനം ആയത്തുൽ കുർസി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഈ വചനത്തിന് ഇതിൻ്റെ വിവരണത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും സുപ്രധാനമായ വചനമാണിത്. അല്ലാഹു തആല ഈ വചനം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതിലൂടെ നമ്മുടെ ഈമാനും തഖ്വയുമൊക്കെ വർദ്ധിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വചനത്തെ മനസ്സിലാക്കേണ്ടത് പല രീതികളിലുമാണ്. ഒന്നാമതായി അതിൻ്റെ ഘടനയാണ്. നമ്മൾ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനത്തിലാണുള്ളത്. അഥവാ ഇരുന്നൂറ്റി അൻപത്തിനാല് വചനങ്ങളിലൂടെയാണ് നാം കടന്നു വന്നത് എന്നർത്ഥം. ഈ ഇരുന്നൂറ്റി അൻപത്തിനാല് വചനങ്ങളിൽ ഉടനീളം ഒരുപാട് കാര്യങ്ങളാണ് വിവരിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ. അതിനുശേഷമാണ് ഇതിലേക്ക് വരുന്നത്. സൂറത്തുൽ ബഖറയുടെ ആരംഭം മുതൽ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, ഹുദല്ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. സൂക്ഷ്മതയുള്ളവർക്ക് ഇത് മാർഗദർശനം നൽകും എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി. ആരാണ് ആ സൂക്ഷ്മതയുള്ളവർ എന്ന് വിശദീകരിച്ചു. ആ സൂക്ഷ്മതയുള്ളവരെക്കുറിച്ച് ഒരുപാട് ഗുണഗണങ്ങൾ എണ്ണിപ്പറഞ്ഞു. അവരാണ് ഉലായിക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അവരാണ് റബ്ബിൽ നിന്നുള്ള ഹുദ ലഭിച്ചവർ, അവർ മാത്രമാണ് വിജയികൾ എന്ന് ശക്തമായി പറഞ്ഞു. അതിനുശേഷം മനുഷ്യൻ്റെ വ്യത്യസ്ത വിഭാഗങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഇവിടെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഗ്രൂപ്പുകളെക്കുറിച്ച് ഈ അധ്യായത്തിൻ്റെ പ്രാരംഭത്തിൽ തന്നെ വിശദീകരിച്ചു. പിന്നീട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, മനുഷ്യനാവശ്യമായ ഒരുപാട് കാര്യങ്ങൾ.
ഇതൊക്കെ യഥാർത്ഥത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വചനമായ ആയത്തുൽ കുർസിയിലേക്കെത്താനുള്ള ഒരു മുഖവുരയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നീട് ബനു ഇസ്രായേൽ സമൂഹത്തിൻ്റെ വ്യത്യസ്തമായ ജീവിത രീതികളെക്കുറിച്ച്, വശങ്ങളെക്കുറിച്ച്, അവർക്കല്ലാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച്, അവർ കാണിച്ച നന്ദികേടിനെക്കുറിച്ച്, യുദ്ധത്തെക്കുറിച്ച്, സമാധാനത്തെക്കുറിച്ച്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചു. ഏറ്റവും അവസാനം ഇരുന്നൂറ്റി അൻപത്തിനാലാമത്തെ വചനത്തിൽ ഇതൊക്കെ വിശദീകരിച്ച് മനുഷ്യനോട് അള്ളാഹു ചെലവഴിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അതാണല്ലോ കഴിഞ്ഞ വചനത്തിൽ നാം കണ്ടത്, അൻഫിഖൂ മിമ്മാ റസഖ്നാകും എന്ന് പറഞ്ഞുകൊണ്ട്. അഥവാ മനുഷ്യന് അള്ളാഹുവിന് പരിപൂർണമായി കീഴൊതുങ്ങി അനുസരിച്ച് വിധേയപ്പെട്ട് എല്ലാ വശങ്ങളിലും വിധേയപ്പെട്ട് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞു. എന്നിട്ടാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു ആരാണ് എന്ന് പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കേണ്ടതൊരു വിശ്വാസിയുടെ കടമയാണ് എല്ലാ ഭാഗങ്ങളിലും എന്ന് പറഞ്ഞ ശേഷമാണ് ആയത്തുൽ കുർസിയിലേക്ക് വരുന്നത്. ആയത്തുൽ കുർസിയ് അള്ളാഹുവിലുള്ള ഈമാനിൻ്റെ പരിപൂർണതയാണ്. പരിപൂർണത, അള്ളാഹു ആരാണെന്ന് മനസ്സിലാക്കുകയും ആ അള്ളാഹുവിലേക്ക് പരിപൂർണമായി മനുഷ്യൻ കീഴൊതുങ്ങേണ്ടതിൻ്റെ ആവശ്യകതയെ ബോധിപ്പിക്കുകയും ചെയ്യുകയാണ് ആയത്തുൽ കുർസി. അത് നമുക്ക് അതിൻ്റെ വിശദീകരണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാകും. ഈമാനിനെ പരിപൂർണമാക്കുക, തൗഹീദിനെ ശുദ്ധമാക്കുക, അത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതാണ് ഈ വചനത്തിൻ്റെ ഉള്ളടക്കവും. നോക്കൂ, ആ വചനത്തിന് ശേഷം അള്ളാഹു പറയുന്നത് ലാ ഇക്റാഹ ഫിദ്ദീൻ എന്നാണ്.
മതത്തിൻ്റെ കാര്യത്തിൽ ബലപ്രയോഗമില്ല എന്ന്. അഥവാ ആയത്തുൽ കുർസി ഒരാൾക്ക് ബോധ്യമായാൽ പിന്നീട് മതത്തിൻ്റെ കാര്യത്തിൽ ബലപ്രയോഗം നടത്തേണ്ടി വരികയില്ല, നിർബന്ധിക്കേണ്ടി വരികയില്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ, സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി വേർതിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ ആയത്തുൽ കുർസിയിലൂടെ അത് വേർതിരിഞ്ഞു കഴിഞ്ഞു. അത് പരിപൂർണതയാണ് കാണിക്കുന്നത്. എന്നിട്ട് തുടർന്നുള്ള വചനം അതിലേറെ അത്ഭുതകരമാണ്. അള്ളാഹു വലിയുല്ലദീന ആമനു, ഇങ്ങനെ ജീവിക്കുന്ന ആളുകളുടെ വലിയ രക്ഷാധികാരി, സംരക്ഷകൻ അള്ളാഹുവായിരിക്കും എന്ന് വിശദീകരിക്കുകയാണ്. ഇത്രയും ആമുഖം ഞാൻ പറഞ്ഞു വന്നത് ഈ വചനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അതിൻ്റെ സന്ദർഭം നാം അറിയാൻ വേണ്ടിയാണ്, മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇനി ഒരുപാട് സവിശേഷതകൾ ഈ വചനത്തിനുണ്ട്, എണ്ണിയാൽ ഒതുങ്ങാത്ത സവിശേഷതകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വിവരിച്ചു തന്നവ ധാരാളമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് ഖുർആനിലെ ഏറ്റവും മഹത്തായ അഅ്ലമു ആയത്താണ് ഇത് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് നടത്തുന്ന ഒരു സംസാരമുണ്ട്. ഉബയ്യിബ്നു കഅബ് എന്ന് പറഞ്ഞാൽ സഹാബികളുടെ കൂട്ടത്തിലെ പണ്ഡിതന്മാരിൽപ്പെട്ട പ്രമുഖനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുണ്ടിൽ നിന്ന് ഖുർആൻ പഠിച്ച വ്യക്തി. അദ്ദേഹത്തോടൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്ന ചോദ്യം, യാ അബൽ മുൻദിർ അതദ്രി അയ്യു ആയത്തിൻ മിൻ കിതാബില്ലാഹി മഅക അഅ്ലം. അബൂ മുൻദിറെ, അള്ളാഹുവിൻ്റെ ഖുർആനിൽ നീ പഠിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ആയത്തേത് എന്ന് നിനക്കറിയാമോ? ശരിക്കും ശ്രദ്ധിക്കണം, വളരെ പെടുന്നനെയാണ് റസൂലിൻ്റെ ഈ ചോദ്യം. ഇന്നാണെങ്കിൽ എളുപ്പാ ചോദ്യത്തിന് ഉത്തരം പറയാൻ, കാരണം നമ്മളടുത്ത് ഉത്തരം നേരത്തെയുണ്ട്. സഹാബത്തിൻ്റെ അടുത്ത് ഉത്തരമില്ല. സഹാബത്ത് ഖുർആൻ ഇങ്ങനെ കേട്ട് പഠിച്ചു പോവുകയാണ്. ആറായിരത്തിലധികം വചനങ്ങൾ ഖുർആനിലുണ്ട്. ആ ആറായിരത്തിലധികം വചനത്തിൽ നിന്ന് തിരഞ്ഞെടുക്കണം ഏതാണ് എന്ന്. സ്വാഭാവികമായി ഈ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറഞ്ഞില്ല. ഉബയ്യിബ്നു കഅബ് ഉത്തരം പറഞ്ഞില്ല ആദ്യം. വീണ്ടും തിരുമേനി ഈ ചോദ്യം ആവർത്തിച്ചു.
അപ്പോൾ സഹാബത്തിൻ്റെ മര്യാദ എന്ന നിലക്ക്, അവരുടെ രീതി എന്ന നിലക്ക് അദ്ദേഹം പറഞ്ഞത് അള്ളാഹു വ റസൂലുഹു അഅലം എന്നായിരുന്നു. അതവരുടെ ഒരു മര്യാദയായിരുന്നു. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ആവർത്തിച്ചുള്ള നബിയുടെ ചോദ്യം, ആ ചോദ്യത്തിന് അദ്ദേഹത്തിന് പെട്ടെന്ന് മറുപടി കിട്ടി. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് സന്തോഷം കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫദറബ ഫീ സദ്രി വഖാൽ വല്ലാഹി ലിയഹ്നിക്കൽ ഇൽമു അബൽ മുൻദിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം കൊണ്ട് എൻ്റെ നെഞ്ചത്തടിച്ചു. അത് സന്തോഷം കൊണ്ടുള്ള. എന്നിട്ട് പറഞ്ഞു, അബൂ മുൻദിറെ, അള്ളാഹുവാണ് സത്യം, ലിയഹ്നിക്കൽ ഇൽം, വിജ്ഞാനം നിന്നെ പുളകമണിയിക്കട്ടെ, അല്ലെങ്കിൽ നല്ല വിജ്ഞാനം, ദൃഢമായ വിജ്ഞാനം അള്ളാഹു നിനക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന്. സുബ്ഹാനല്ലാഹ്. നോക്കൂ, സഹാബികളാണ് സഹാബികളാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ഒരു വല്ലാത്ത സംഭവമാണ്. ഇവിടെ അദ്ദേഹം മറുപടി പറയാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഒരുപാട് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ച ചോദിച്ച ശേഷമാണ് പറയുന്നത്. എങ്ങനെയായിരിക്കണം സഹാബത്ത്? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വചനം എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവുക. അതാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.